സാക്ഷിയായിട്ടുണ്ട്. നമുക്കെതിരെ വന്ന എല്ലാം അസ്തമിച്ചു പോയില്ലേ? എല്ലാം അസ്തമിച്ചു പോയില്ലേ? ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മുസീബത്ത്, ഞാൻ ഞാൻ എന്റെ മനസ്സിലുള്ള ഒരാശങ്ക ഞാൻ പറയട്ടെ. എന്റെ മനസ്സിലുള്ള ഒരാശങ്ക, മറ്റേ ചങ്ങാതി മറ്റേ ചങ്ങാതി മഹല്ലുകളെ പിടിച്ചെടുക്കാൻ ശ്രമം നടത്തി. ഒരു മഹല്ലും പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന് ബോധ്യം വന്നപ്പോൾ കാലിനൊത്ത ചെരുപ്പ് കിട്ടാത്ത സമയത്ത് ചെരുപ്പിനൊത്ത് കാല് മുറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ പിറവി. കേരള മുസ്ലിം ജമാഅത്ത് മഹല്ലിൽ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ എന്തായിരിക്കും പേര്? നിങ്ങളെ മഹലിന്റെ പേരെന്താ? മഹലിന്റെ പേര് ഏ
തൊഴുവാനൂർ തൊഴുവാനൂർ മഹല്ല്.
തൊടുവാനൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി എന്നവർ പേര് വെക്കും. ഇപ്പോൾ നമ്മുടെ മഹലിന്റെ പേര് അതായിരിക്കില്ലേ, അല്ലേ? എന്റെ മഹലിന്റെ പേര് കല്ലായി മഹല്ല് മുസ്ലിം ജമാഅത്താണ്. കല്ലായി മഹലിൽ കാന്തപുരം പാർട്ടി ഉണ്ടാക്കിയാൽ എന്തായിരിക്കും പേര്? കല്ലായി മഹല്ല് മുസ്ലിം ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ചെരുപ്പിനൊത്ത് കാല് മുറിച്ചെങ്കിലും നമ്മോട് യുദ്ധം ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ റെസീറ്റ് ബുക്കടിക്കും, പിരിവെടുക്കും, ഇതേതാണെന്ന് ആളുകൾക്ക് തിരിച്ചറിയാതെ വരും. അങ്ങനെ ഒരു കൺഫ്യൂഷൻ കേരളീയ മുസ്ലിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുടെ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ആ സംശയം ശരിയാണോ തെറ്റാണോ എന്ന് കാലം കുറച്ച് കഴിയുമ്പോൾ തെളിയിക്കപ്പെടും. അതുകൊണ്ട് ഇപ്പൊ ഞാനത് വിധി പറയുന്നില്ല, എന്റെ സ്വന്തം സംശയമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നു. ചിലപ്പോൾ വലിയൊരാശയക്കുഴപ്പം ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. ഇന്ന് നിലവിൽ മട്ടന്നൂർ മഹല്ല് മുസ്ലിം ജമാഅത്തിന്റെ പകരം അവരൊരു മഹല്ല് മുസ്ലിം ജമാഅത്ത് ഉണ്ടായാൽ നമുക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയും, ഇന്ന് നിലവിൽ കഴിയും. എന്നാൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ ബ്രാഞ്ച് എന്ന നിലക്ക് മട്ടന്നൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് എന്ന് റെസീറ്റ് അടിച്ചാൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇതേതോ ഒരു ഗൂഢമായൊരു ബുദ്ധിയുടെ ഉപദേശത്തോടെ നടത്തിയ നിഗൂഢമായ പ്രവർത്തനമാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. ആ സംശയം അസ്ഥാനത്താണെങ്കിൽ തള്ളിക്കളയാം. ഇനി സ്ഥാനത്താണെങ്കിൽ അതിനെപ്പറ്റി ഗൗരവതരമായി നമ്മൾ ആലോചിക്കേണ്ടതാണ് എന്ന് മാത്രം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നു. അള്ളാഹു സഹായിക്കുമാറാവട്ടെ. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും അതുപോലുള്ള നേതാക്കന്മാരും അലിമീങ്ങളും വെട്ടിത്തെളിച്ച വഴിയിലൂടെ മുമ്പോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പാണക്കാട്ട് തങ്ങൾ ആ പ്രിയപ്പെട്ട ഭാര്യയുടെ കബറിന്റെ ഭാഗത്തേക്ക് തങ്ങളെ ആനയിച്ചു കൊണ്ടുപോയ പ്രിയപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾ, ആ പ്രിയപ്പെട്ട പാണക്കാട്ട് തങ്ങളും പ്രിയപ്പെട്ട ഷെരീഫ ഫാത്തിമ ഹജ്ജുമ്മയും ഒന്നിച്ചൊന്നിച്ച് അവിടെ അടുത്തടുത്തായി അന്ത്യവിഷമം കൊള്ളുകയാണ്. ആ ഖബർ അല്ലാഹു വിശാലമാക്കട്ടെ. അവരെയും അല്ലാഹു അവരെയും നമ്മയും അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ദുആയിൽ ഈ എളിയവരെ ഉൾപ്പെടുത്തുക. അല്ലാഹു സഹായിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.